കാൽപാദങ്ങളിലെ കറുപ്പ് നിറം അകറ്റാൻ 3 പൊടിക്കൈകൾ. കാൽപാദങ്ങളിലെ കറുപ്പ് നിറം പലരിലും ഉണ്ടാകാറുണ്ട്. കാൽപാദങ്ങളിലെ ചർമ്മം വളരെ കനം കുറഞ്ഞതും സെൻസിറ്റീവായതുമാണ്. അതിനാൽ പെട്ടെന്ന് സൂര്യപ്രകാശം പോലുള്ള ബാഹ്യ ഘടകങ്ങൾക്ക് ഇരയാകുന്നു. കാൽപാദങ്ങളിലെ കറുപ്പ് നിറം അകറ്റാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില പൊടിക്കൈകളുണ്ട്. അവയെക്കുറിച്ച് വിശദീകരിക്കാം Ethnic Beauty Court. 1. കറ്റാർവാഴ. കറ്റാർവാഴ പുരാതന കാലം മുതൽ പല വിധത്തിലുള്ള ചർമ്മ പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധിയായി ഉപയോഗിച്ചു വരുന്നു. ധാതുക്കളും വിറ്റാമിനുകളും കൊണ്ട് സമ്പന്നമായ ഇവ ചർമ്മത്തിന് തിളക്കം, ആന്റിസെപ്റ്റിക്, മോയ്സ്ചറൈസിംഗ് എന്നിവയുൾപ്പെടെ ഒന്നിലധികം ഗുണങ്ങൾ നൽകുന്നു. കറ്റാർവാഴ ജെൽ കാൽപാദത്ത് പുരട്ടി 5 മിനിറ്റ് മസാജ് ചെയ്യുക. 20 മിനിറ്റിനു ശേഷം കഴുകിക്കളയുക. കറ്റാർവാഴയിലെ ഫൈറ്റോ കെമിക്കലുകൾ ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറയ്ക്കാനും ചർമ്മത്തെ എക്സ്ഫോളിയേറ്റ് ചെയ്യാനും സഹായിക്കുന്നു. 2. നാരങ്ങ ജ്യൂസ്. നാരങ്ങ നീര് തിളക്കമുള്ള ചർമ്മം നേടുന്നതിനുള്ള പ്രകൃതിദത്ത പ്രതിവിധിയാണ്. നാരങ്ങ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ്. ഇത് സ്വാഭാവിക ബ്ലീച്ചിംഗ് ഏജന്റായി പ്രവർത്തിക്കുന്നു. കറുപ്പും ഹൈപ്പർ പിഗ്മെന്റേഷനും കുറയ്ക്കാൻ സഹായിക്കുന്നു. നാരങ്ങയുടെ കഷ്ണങ്ങൾ കാൽപാദങ്ങളിൽ 5 മുതൽ 7 മിനിറ്റ് നന്നായി തേക്കുക. 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ദിവസവും ഇങ്ങനെ ചെയ്താൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഫലം കാണാനാകും. 3. ചന്ദനവും റോസ് വാട്ടറും. തുല്യ അളവിൽ റോസ് വാട്ടറും ചന്ദനവും ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ഈ മിശ്രിതം കാൽപാദങ്ങളിൽ പുരട്ടുക. 15 മിനിറ്റ് മസാജ് ചെയ്യുക. അതിനുശേഷം കഴുകിക്കളയുക. പതിവായി ഇങ്ങനെ ചെയ്യുന്നത് നല്ല ഫലം നൽകും. കാൽപാദങ്ങളിലെ കറുപ്പ് നിറം അകറ്റാൻ 3 പൊടിക്കൈകൾ. കാൽപാദങ്ങളിലെ കറുപ്പ് നിറം പലരിലും ഉണ്ടാകാറുണ്ട്. കാൽപാദങ്ങളിലെ ചർമ്മം വളരെ കനം കുറഞ്ഞതും സെൻസിറ്റീവായതുമാണ്. അതിനാൽ പെട്ടെന്ന് സൂര്യപ്രകാശം പോലുള്ള ബാഹ്യ ഘടകങ്ങൾക്ക് ഇരയാകുന്നു. കാൽപാദങ്ങളിലെ കറുപ്പ് നിറം അകറ്റാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില പൊടിക്കൈകളുണ്ട്. അവയെക്കുറിച്ച് വിശദീകരിക്കാം Ethnic Beauty Court. 1. കറ്റാർവാഴ. കറ്റാർവാഴ പുരാതന കാലം മുതൽ പല വിധത്തിലുള്ള ചർമ്മ പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധിയായി ഉപയോഗിച്ചു വരുന്നു. ധാതുക്കളും വിറ്റാമിനുകളും കൊണ്ട് സമ്പന്നമായ ഇവ ചർമ്മത്തിന് തിളക്കം, ആന്റിസെപ്റ്റിക്, മോയ്സ്ചറൈസിംഗ് എന്നിവയുൾപ്പെടെ ഒന്നിലധികം ഗുണങ്ങൾ നൽകുന്നു. കറ്റാർവാഴ ജെൽ കാൽപാദത്ത് പുരട്ടി 5 മിനിറ്റ് മസാജ് ചെയ്യുക. 20 മിനിറ്റിനു ശേഷം കഴുകിക്കളയുക. കറ്റാർവാഴയിലെ ഫൈറ്റോ കെമിക്കലുകൾ ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറയ്ക്കാനും ചർമ്മത്തെ എക്സ്ഫോളിയേറ്റ് ചെയ്യാനും സഹായിക്കുന്നു. 2. നാരങ്ങ ജ്യൂസ്. നാരങ്ങ നീര് തിളക്കമുള്ള ചർമ്മം നേടുന്നതിനുള്ള പ്രകൃതിദത്ത പ്രതിവിധിയാണ്. നാരങ്ങ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ്. ഇത് സ്വാഭാവിക ബ്ലീച്ചിംഗ് ഏജന്റായി പ്രവർത്തിക്കുന്നു. കറുപ്പും ഹൈപ്പർ പിഗ്മെന്റേഷനും കുറയ്ക്കാൻ സഹായിക്കുന്നു. നാരങ്ങയുടെ കഷ്ണങ്ങൾ കാൽപാദങ്ങളിൽ 5 മുതൽ 7 മിനിറ്റ് നന്നായി തേക്കുക. 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ദിവസവും ഇങ്ങനെ ചെയ്താൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഫലം കാണാനാകും. 3. ചന്ദനവും റോസ് വാട്ടറും. തുല്യ അളവിൽ റോസ് വാട്ടറും ചന്ദനവും ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ഈ മിശ്രിതം കാൽപാദങ്ങളിൽ പുരട്ടുക. 15 മിനിറ്റ് മസാജ് ചെയ്യുക. അതിനുശേഷം കഴുകിക്കളയുക. പതിവായി ഇങ്ങനെ ചെയ്യുന്നത് നല്ല ഫലം നൽകും.